4750 രൂപ മുതൽ നമുക്ക് ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിന് എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളത് മാറ്റി കൊടുക്കും. ഫുൾ ഗ്യാരണ്ടി ആയിരിക്കും നമ്മുടെ എല്ലാ ഫർണിച്ചറുകൾക്കും. ഈ ചെയറിന് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് ഫുൾ ഉത്തരവാദിത്വം നമ്മളാണ്. ഡൈനിങ് സെറ്റ് 14,500 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. 4 ചെയറും അതിൻ്റെ ടേബിളുമായിട്ട് 14 രൂപ, 14,500 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. 4 ചെയർ വരുന്ന ഇൻസൈഡ് ടേബിളാണ്. ഇത് നമുക്ക് കസ്റ്റമറിന് 15 രൂപയായിട്ട് കൊടുക്കാം. 38 രൂപ മുതൽ നമ്മുടെ ഈ 3 ഡോർ അലമാരകൾ തേക്കിൻ്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ. 4,500 രൂപ മുതൽ നമുക്ക് TV stand starting ആണ്. 8,000-ൻ്റെ ഉണ്ട്, 9,000-ൻ്റെ ഉണ്ട്.
കാട്ടുതേക്കിന്റെയും കരുത്തുറ്റ ഈട്ടിയുടെയും കരുത്ത് വിളിച്ചോതുന്ന നിലമേൽ അൻസാരി ഫർണിച്ചറിന്റെ ഓഫ് സീസൺ സെയിൽ ശ്രദ്ധേയമാകുന്നു. ഫർണിച്ചർ വിപണന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് സ്വന്തം പണിശാലയിലെ കരവിരുത് മുതൽക്കൂട്ടാക്കി നിരവധി ഫർണിച്ചർ ഔട്ട്ലെറ്റുകളുമായാണ് അൻസാരി ഫർണിച്ചറിന്റെ ഈ ജൈത്രയാത്ര. 4800 രൂപ മുതൽ ദിവാൻ കോട്ടുകൾ, 1600 രൂപ മുതൽ അക്വേഷ്യയിൽ തീർത്ത വുഡ് ചെയറുകൾ, 19,500 രൂപ മുതൽ ബെഡ്റൂം സെറ്റ് കോംബോ, 14,500 രൂപ മുതൽ ഡൈനിങ് ടേബിളുകൾ, ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഓഫറുകളാണ് ഈ ഓഫ് സീസണിലും അൻസാരി ഫർണിച്ചർ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് അൻസാരി തെക്കേവിടം ഫർണിച്ചറിലാണ്. നിലമേലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. MC റോഡിലാണ്. നമ്മളെ ചെയറുകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് 1600 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ചെയറുകൾ. തേക്കിലും മഹാഗണിയിലും അക്കേഷ്യയിലും ചെയറുകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതൽ ചെയ്യുന്നത് തേക്ക്, മഹാഗണി, അക്കേഷ്യയാണ്. അപ്പം അക്കേഷ്യയിൽ നമുക്ക് ഈ ഒരു ചെയർ 1600 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആവുകയാണ് ചെയർ. അപ്പം ഒരുപാട് മോഡലുകൾ ഇതിൽ തന്നെ ഒരുപാട് മോഡലുകൾ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. ദിവാങ്കോട്ട് നമുക്ക് ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ തേക്കിൻ്റെതുണ്ട്, അക്കേഷ്യയുടേതുണ്ട്. നമുക്ക് 4800 രൂപ മുതൽ നമുക്ക് ഒരുപാട് മോഡലിലുള്ള 5500-ൻ്റെ, 8000 രൂപയുടെ, 9000 രൂപയുടെ ഒരുപാട് മോഡൽ ദിവാങ്കോട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം സെറ്റാണ്. അപ്പോൾ ഇതിൽ വരുന്ന നമുക്ക് 3 ഡോറിൻ്റെ wardrobe, dressing unit, bed side box, ഒരു 5 ഫീറ്റിൻ്റെ കോട്ട്. ഇതിൽ നമുക്ക് ഡ്രോ വരുന്നുണ്ട്. അപ്പം ഈ സൈഡിൽ ഒരു ഡ്രോ വരുന്നുണ്ട്, ആ സൈഡിൽ ഒരു ഡ്രോ വരുന്നുണ്ട്. 38,900 നമ്മൾ ഇപ്പോഴത്തെ ഓഫറിൽ 28,500 കിടക്കുകയാണ്. 2 ഡോർ വാൾഡ്രോബിൻ്റെ ബെഡ്റൂം സെറ്റ് 19,500-ന് നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. 2 door wardrobe, dressing unit, bed side box ഇത് തന്നെയാണ്. ഇത് 3 ഡോറാണ് ഇരിക്കുന്നത്. ഇതേ സെയിം തന്നെ 2 ഡോർ ഇവിടെ വെച്ചിരിക്കുന്ന അപ്പുറത്തെ സൈഡിൽ 2 ഡോർ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ 3 ഡോർ തന്നെ പറയുന്നത്. ഈ കിടക്കുന്ന ബെഡ്റൂം സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് 22 രൂപയായിട്ട് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. 3 door wardrobe, dressing unit, bed side box. ഇതിൽ ഡ്രോ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് 22 രൂപയായിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. ഇനി 19,500-ന് നമുക്ക് 2 ഡോർ ബെഡ്റൂം സെറ്റ് ഉണ്ട്. ഗ്ലാസ് ടോപ്പ് നമുക്ക് ചെയർ 14,500 രൂപ മുതൽ നമ്മുടെ കയ്യിൽ ഡൈനിങ് ടേബിളുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ 6 ചെയറിൻ്റെ നമുക്ക് 19,500-ൻ്റെ ഉണ്ട്, 24 രൂപയുടേതുണ്ട്. 6 ചെയറും ടേബിൾ 19,500 മുതലും 24 രൂപയുടേത്. പിന്നെ നമ്മൾ 35 രൂപയുടേത്, 40 രൂപയുടേത് 32,500 രൂപ വില വരുന്നതാണ്. 24,900-ന് എടുക്കാവുന്ന ഒരു പ്രീമിയം കോർണർ സോഫയാണ്. 3 ഡോർ അലമാരയാണ്. ഈ അലമാര വന്നിട്ട് നമുക്ക് 38 രൂപ വരുത്തതേ ഉള്ളൂ. 3 ഡോറിൻ്റെ വാൾഡ്രോബ് തേക്കിൽ വന്നിട്ട്. അക്കേഷ്യ ആകുമ്പോഴത്തേക്ക് നമുക്ക് 30 രൂപയുടെ ഉണ്ട്, 28 രൂപയുടെ ഉണ്ട്. കോർണർ സെറ്റിയാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് 22,500 എടുക്കാം. നല്ലൊരു കോർണർ സോഫയാണ്. അപ്പോൾ നമുക്ക് ഇതൊരു 30-37 രൂപയൊക്കെ വില വരുന്ന ഒരു കോർണർ സോഫയാണ്. നമുക്ക് ഓഫറിൽ 21,500 കൊടുക്കാം. അപ്പം നല്ല മോഡലായിട്ടുള്ള യുണീക്കായ നല്ലൊരു 3 ഡോർ വാൾഡ്രോബാണ്. അതിലൊരുപാട് വെറൈറ്റി കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇത് നമ്മൾ സ്ലൈഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ടാണ്, ഇത് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് മിററും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതങ്ങ് അകത്ത് കയറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ 3 ഡോറിൻ്റെ ഒരു വാൾഡ്രോബാണിത്. അതിലിതാ ഈ സ്ലൈഡിങ് ആണിത്.
നമുക്ക് സ്ലൈഡ് ചെയ്യാം. ഇതിൽ നമുക്ക് ഷർട്ടുകളൊക്കെ തൂക്കാനായിട്ടുള്ള ഒരു 5 അറയോളം കൊടുത്തിട്ട് 5 തട്ടോളം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ നമുക്കൊരു ലോക്കർ കൊടുത്തിട്ടുണ്ട്, ഒരു ലോക്കർ സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഷർട്ടൊക്കെ തൂക്കാനായിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ വലിയൊരു തട്ടും മുകളിൽ അതിൻ്റെ ഒരു ചെറിയ 2 തട്ടുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാനേ ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് കടകളിൽ കാണാത്ത ഒരു മോഡലാണ് ഈ ഇരിക്കുന്നത്. ഒരു മിററാണ്. അപ്പം നമ്മുടെ ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഈ മിറർ അങ്ങോട്ട് എടുക്കുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമുക്ക് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെർഫ്യൂമുകളും മറ്റുള്ള ഐറ്റംസുകളും വെക്കാനായിട്ടുള്ള ഒരു സ്റ്റോറേജാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5-4 ഡ്രോയർ വരുന്നുണ്ട് ഇതിനകത്ത്. ഡ്രോ. അപ്പം ഒരു ഇത്തിരി സ്ഥലത്തിൽ ഒത്തിരി കാര്യങ്ങൾ നിൽക്കുന്ന ഉപയോഗം ചെയ്യാവുന്ന ഒരു ചെറിയ ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ്. നിങ്ങൾ വിചാരിക്കും ഇത് ഫ്രിഡ്ജാണെന്ന്. ഇത് ഒരു ഷൂ റാക്കാണ്. നമുക്ക് ഒരു 25ഓളം 24ഓളം ഷൂകൾ നമുക്ക് സേഫ്റ്റി ആയിട്ട് വെക്കാം. നമുക്ക് ഇതിനകത്തൂടി ബാക്കിൽ നമ്മൾ എയർ സർക്കുലേഷൻ കൊടുത്തിട്ടുണ്ട്. എയർ സർക്കുലേഷൻ ബാക്കിൽ കൂടി പോകും. നമുക്ക് മറ്റു ഊരണയൊന്നും കയറാതെ നമുക്ക് ക്ലോസ് ആയിട്ട് നല്ല അടച്ച് നല്ല ഭദ്രമായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഷൂറാക്ക് യൂണിറ്റാണ്. TV യൂണിറ്റാണ്. ഇത് നമ്മുടെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ അടിപൊളിയായിട്ട് ലൈറ്റ് സെറ്റിംഗ് ഒക്കെ നമ്മൾ തന്നെ കൊടുത്തിരിക്കും. നിങ്ങളവിടെ വയറിങ് മാത്രം കൊടുത്താൽ മതിയാവും. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഏതളവിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാവുന്നതാണ്. ഇനി ഈ സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നത് നമ്മൾ വാമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അതല്ല, ഇത് വൈറ്റ് വേണം, അതല്ല കളർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. 70 രൂപ വരെ വില വരുന്ന ഒരു സെറ്റിയാണ്. 48 രൂപ നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. അതിൽ ഒരു സോഫ കം ബെഡ് വിത്ത് ലോഞ്ചറാണ്. ഈ ലോഞ്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഇത് സ്റ്റോറേജാണ്. നമുക്കിവിടെ കുറേ സാധനങ്ങളൊക്കെ വെക്കാം. അത് നമുക്ക് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാം. റിക്ലൈനർ ഇങ്ങനെയാണ് അതിൻ്റെ റിക്ലൈൻ ഫങ്ഷൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാനുവലാണ്. ഇതിൻ്റെ തന്നെ ഇലക്ട്രിക് ഉള്ളതാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ റോക്ക് ചെയ്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും അതിൽ റോക്ക് ചെയ്ത് നിൽക്കാവുന്ന ഒരു വെറൈറ്റി മോഡൽ സാധനമാണ്. നമുക്ക് എല്ലാ മോഡലുകളിലുള്ള ഡൈനിങ് ടേബിളുകളും നമ്മളിവിടെ ഉണ്ട്. മാർബിൾ ടോപ്പുകളാണ് നമ്മുടെ കയ്യിൽ കൂടുതലും ഉള്ളത്. വലിയ ഒരു 200 നീളവും വിത്ത് വന്നിട്ട് 1.10 വരുന്ന ഒരു മാർബിൾ ടോപ്പാണത്. 6 ചെയറുണ്ട് ഇതിന്. നല്ല യൂണിക്കായ നല്ല മോഡലായിട്ടുള്ള ആറ് ചെയറാണ് ഇതിലുള്ളത്. ആനക്കൊമ്പ് എന്ന് പറയുന്ന ഒരു സെറ്റിയാണിത്. അപ്പോൾ ഇത് ഈ ആനക്കൊമ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഹാൻഡിലാണ് ആനക്കൊമ്പ് എന്ന് നമ്മൾ ഈ സെറ്റിക്ക് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തേക്കിലാണ് നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. MRP വന്നിട്ട് 48,500 ആണ് നമ്മുടെ MRP വരുന്നത്. അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വന്നിട്ട് 40 രൂപയായിട്ട് നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റുന്നത്. റോളക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കയറ്റി വിട്ടിട്ടുള്ള, കൂടുതൽ സെയിലായിട്ടുള്ള ഒരു മോഡൽ സെറ്റിയാണ്. നമ്മളെ ഈട്ടിയുടെ ഒരു കട്ടിലാണ്. ഫുള്ള് നമ്മൾ ഒരു രാജകീയ പ്രൗഢിയിൽ ചെയ്തിരിക്കുന്ന, നല്ല വർക്കായിട്ട് ചെയ്തിരിക്കുന്ന ഈട്ടിയുടെ ഫുള്ള് ഈട്ടിയും. നമ്മൾ ഈ കിടക്കുന്ന പലക തേക്കാണ്. അതായത് നമ്മളിതാ ഈ പലക വന്നിട്ട് തേക്കിൻ്റെ പലകയാണ്. അത് ക്വാളിറ്റി ആയിട്ടുള്ള തേക്കിൻ്റെ പലകയാണ് നമ്മൾ കിടക്കുന്ന ബെഡിൽ ചെയ്തിരിക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് ഈട്ടി തന്നെയാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു 48 രൂപയായിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. ആനക്കൊമ്പ് സെറ്റിയിൽ ഈട്ടിയിൽ ചെയ്തിരിക്കുന്ന സെറ്റിയ ഫുള്ള് ഈട്ടി തന്നെയാണ്. ക്വാളിറ്റി ആയിട്ട്, ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാതെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കൊരു 59 രൂപയായിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും ഈട്ടിയിലാണെന്നുണ്ടെങ്കിൽ. ഇൻസൈഡ് ഡൈനിങ് ടേബിളായത്. അപ്പം നമുക്ക് കൺജസ്റ്റഡ് ആയ ഏരിയയിലൊക്കെ നമുക്ക് ഡൈനിങ് ടേബിള്, വലിയ ടേബിൾ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഡൈനിങ് ടേബിള് ചെറുതാക്കിക്കൊണ്ട് നമ്മൾ ഇതിൻ്റെ ചെയർ വന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് നാല് ചെയറുണ്ട്. ഇത് ആ നാല് ചെയറും നമുക്ക് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് എടുത്ത് ഇടാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് അക്കേഷ്യയിലും ചെയ്യുന്നതുണ്ട്, തേക്കിലും ചെയ്യുന്നതുണ്ട്. നമുക്ക് 18 രൂപ മുതൽ ഈ സൈസ് ടേബിൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ആ പരിസരത്തുള്ള നമുക്കൊരു 100 കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇനി നമ്മൾ 1 ലക്ഷം രൂപ എബോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മൾ 150 കിലോമീറ്റർ ആണെങ്കിലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. അതൊരു 2 ലക്ഷം രൂപ എബോയിലോട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിരിക്കും നമ്മുടെ സർവീസ്. നമുക്ക് EMI സൗകര്യമുണ്ട്. അപ്പോൾ കസ്റ്റമറിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബജാജിൻ്റെ EMI ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ എല്ലാവർക്കും വില കുറഞ്ഞിരിക്കണം, വില കുറഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. നമുക്ക് 21 രൂപയ്ക്ക് ഒരു കോർണർ സെറ്റ് കൊടുക്കാം. അതായത് നമ്മുടെ ഫൈവ് സീറ്റർ സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വന്നിട്ട് 21,000, നമ്മൾ 27,000 രൂപ MRP ഉള്ളതാണ്. 21 രൂപയായിട്ട് ഈ മോഡലിലുള്ള, ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഈ ഇരിക്കുന്ന അലമാരകൾ, നമ്മൾ ഈ ഇവിടെ ഇരിക്കുന്നതിൽ കുറേ സാധനങ്ങളൊക്കെ സോൾഡ് ഔട്ടാണ് ഈ ഇരിക്കുന്നതൊക്കെ. നമുക്ക് കസ്റ്റമറുകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോകുമ്പോഴേ നമ്മൾ സോൾഡ് ഔട്ട് അടിച്ചിരിക്കും. തീർച്ചയായിട്ടും കസ്റ്റമറുണ്ട്. നമുക്ക് കസ്റ്റമറിന് കുറവില്ല. കസ്റ്റമറുകൾ നമ്മുടെ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് കസ്റ്റമറുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.